ഹലോ, പനിച്ച എനക്ക് ചോറും ബജിയും, ഗോപബാലിക പുകവലിക്കും. ഇതൊക്കെ എന്താണെന്നറിയോ? ഇതൊക്കെ നമ്മുടെ സീക്രട്ട് കോഡ്സ് ആണ്. നമ്മുടെ ഇന്ത്യൻ ജോഗ്രഫി പഠിക്കുമ്പം ഇന്ത്യയിൽ മൂന്ന് കാർഷിക കാലങ്ങളുണ്ട്, ഖാരിഫ്, റാബി, സെയ്ദ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഖാരിഫ് വിളകൾ, റാബി വിളകൾ ഒക്കെ നമുക്ക് മാറിപ്പോവാതെ ഓർത്ത് വയ്ക്കാനുള്ള രണ്ട് സീക്രട്ട് കോഡ്സാണ് ഞാൻ പറഞ്ഞത്. കേൾക്കുമ്പോൾ നിങ്ങളിങ്ങനെ കേൾക്കുന്നു, പനിച്ച എനക്ക് ചോറും ബജിയും. ഇതിലൊക്കെ കുറേ വിളകളുടെ പേരാണ് ഒളിഞ്ഞിരിക്കുന്നത്. ഏതൊക്കെയാന്ന് പറയട്ടെ.
പനിച്ച, പ പരുത്തി, നി നിലക്കടല, ച ചണം, എനക്ക് എ എള്ള്, നെ നെല്ല്, ക്ക് കരിമ്പ്, ചോറും ബജിയും, ചോ ചോളം, റും റാഗി, ബജി ബജ്ര ജോവർ. പരുത്തി, നിലക്കടല, ചണം, എള്ള്, നെല്ല്, കരിമ്പ്, ചോളം, റാഗി, ബജ്ര, ജോവർ. ഇത്രയുമാണ് ഖാരിഫ് വിളകൾ. ഓർത്തു വെക്കാനായിട്ട് ആദ്യത്തെ അക്ഷരങ്ങൾ കൂട്ടിച്ചേർത്തൊരു കോഡാണ് പനിച്ച എനക്ക് ചോറും ബജിയും.
ഇനി ഗോപബാലിക പുകവലിക്കും. ഗോപബാലികയിലെ ഗോ ഗോതമ്പാണ്, പ പയർ വർഗ്ഗങ്ങളാണ്, ബ ബാർലിയാണ്, ലി ലിൻസീഡ് ചണവിത്താണ് ലിൻസീഡ്, പുക പുകയില. അപ്പോൾ ഗോതമ്പ്, പയർ വർഗ്ഗങ്ങൾ ഗോപ, ബാലിക ബാർലി, ലിൻസീഡ് കടുക്, പുക പുകയില. ഇതൊക്കെ റാബി വിളകളാണ്. അപ്പോൾ ഈ ഖാരിഫ് വിളകൾ കൃഷി ചെയ്യുന്ന സമയം എന്ന് പറഞ്ഞാൽ മൺസൂണിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ജൂൺ മാസത്തിൽ, നമ്മുടെ സ്കൂൾ തുറക്കണ മാസത്തിൽ വിത്തിറക്കും ഖാരിഫിൻ്റെ. എന്നിട്ട് നമ്മുടെ സെപ്റ്റംബർ ആകുമ്പോഴേക്കും, ഓണപ്പരീക്ഷയുടെ ഒക്കെ സമയമാകുമ്പോഴേക്കും ഈ വിളവെടുക്കും. അപ്പോൾ മൺസൂണിൻ്റെ സമയത്ത് ജൂണിൽ കൃഷി ഇറക്കി സെപ്റ്റംബറിൽ വിളവെടുക്കുന്നതാണ് ഖാരിഫ് കൃഷി. റാബിയുടെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഈ ഖാരിഫ് തീരുന്ന തൊട്ടടുത്ത മാസം സെപ്റ്റംബറിൽ ഖാരിഫിൻ്റെ വിളവെടുത്തു കഴിഞ്ഞാൽ ഒക്ടോബറിൽ റാബി കൃഷിയുടെ വിളവിറക്കും, വിത്തിറക്കും. എന്നിട്ട് നമ്മുടെ സമ്മർ തുടങ്ങണ മാർച്ച് ആകുമ്പോഴേക്കും ഇതിൻ്റെ വിളവെടുക്കും. അപ്പോൾ ഒക്ടോബർ ടു മാർച്ചാണ് റാബിയുടെ കാലഘട്ടം. June to September kharif, October to March rabi. ഇനിയുള്ള 2 മാസമുണ്ടല്ലോ, രണ്ട് സമ്മർ, നമ്മുടെ ഏപ്രിൽ മെയ്, ഈ 2 മാസങ്ങളാണ് നമ്മുടെ സൈദ് കൃഷിയുടെ കാലഘട്ടം എന്ന് പറയുന്നത്. സൈദ് വിളകൾ ഏതൊക്കെയാണ്? പഴങ്ങളും പച്ചക്കറികളുമാണ് സൈദ് വിളകൾ. മൂന്നും ക്ലിയർ ആയോ? ഇന്ന് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ശൈത്യകാലത്തിൻ്റെ ആരംഭത്തിൽ, അതായത് നമ്മുടെ മൺസൂൺ കഴിഞ്ഞിട്ട് വിളവിറക്കി നമ്മുടെ വേനൽക്കാല ആരംഭത്തോട് കൂടിയിട്ട് വിളവെടുക്കുന്നത് ഏതാണ്? ഖാരിഫാണോ, റാബിയാണോ, സെയ്ദാണോ? കമൻറ്റ് ചെയ്യണേ.